കുറേ നാളായില്ലേ നമ്മളൊരു Hair care വീഡിയോ ഒക്കെ ചെയ്തിട്ട്. നമുക്കൊരു അടിപൊളി ടിപ്പ് കണ്ടാലോ. നമ്മൾ എടുത്തിരിക്കുന്നത് റോസ്മേരിയാണ്. റോസ്മേരി എത്രത്തോളം മുടിക്ക് അടിപൊളിയാണെന്നുള്ളത് ഞാൻ പറയാണ്ട് തന്നെ എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ. എല്ലാ അങ്ങാടി കടയിലും അതുപോലെ തന്നെ ആയുർവേദ ഷോപ്പിലൊക്കെ ഈ ഒരു റോസ്മേരി കിട്ടുന്നുണ്ടോ. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ എടുക്കുന്നത് ഗ്രാമ്പു പട്ടയാണ്. ഇത് ഏകദേശം ഒരു വൺ മന്തിലേക്കൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. ഡെയിലി മുടി വാഷ് ചെയ്യുന്ന കൂട്ടുകാരാണെങ്കിൽ ഇത് ഏകദേശം ഒരു ടു വീക്കിൽ മാത്രമേ എത്തുള്ളൂ കേട്ടോ. ഞാൻ ഒന്നിടവിട്ട ദിവസങ്ങളിൽ മാത്രമാണ് മുടി കഴുകാറുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ഇതിൻ്റെ മെഷർമെൻ്റ് ഒക്കെ മാറ്റിയെടുക്കാം. ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ റോസ്മേരി എടുത്തിട്ടുണ്ട്. ഒരു പത്ത് പന്ത്രണ്ട് ഗ്രാമും കുറച്ച് വലിയൊരു പട്ട എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഗുണങ്ങൾ പറയുകയാണെങ്കിൽ റോസ്മേരി നല്ല രീതിയിൽ മുടി വളരാനും ഹെയർ തിന്നിങ് കുറക്കാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മുടി കൊഴിച്ചിലും ഒരു പരിധി വരെ കുറക്കാൻ റോസ്മേരി ഹെൽപ്പ് ചെയ്യും കേട്ടോ.
ഗ്രാമ്പും പട്ടയും നമ്മുടെ സ്കാൽപ്പിലുള്ള ഇച്ചിനെസ് ഒക്കെ കുറച്ച് താരൻ വരാതിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അത് മാത്രമല്ല ബ്ലഡ് സർക്കുലേഷൻ കൂട്ടി നല്ല രീതിയിൽ മുടി വളരാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ.
എന്തായാലും വലിയ ചിലവില്ലാണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പ് തന്നെയാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വൺ മന്തെങ്കിലും യൂസ് ചെയ്തിട്ട് റിസൾട്ട് ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുക.